ഇങ്ങനെയുള്ള ബൾക്കി കേസസ് ഒഴിവാക്കാൻ സമയമായി. എന്റെ കൈ വേണ്ടി നെട്ടിയവരോട് ശരിക്കും നെട്ടാൻ പോകുന്ന കാര്യം ഞാൻ പറയാൻ പോകുന്നുള്ളൂ. ദാ ഈ പ്രൊട്ടക്ടർ ഇട്ടിട്ട് നിങ്ങൾ സ്ക്രീൻ പൊട്ടിയാൽ നിങ്ങൾക്ക് സ്ക്രീൻ ഗാർഡല്ല, ഡിസ്പ്ലേ തന്നെ മാറ്റി തരും. എല്ലാവർക്കും ഇതുപോലെ ഫോൺ കേസില്ലാണ്ട് യൂസ് ചെയ്യാൻ നല്ല ആഗ്രഹം ഉണ്ടാവും. ബട്ട് വീണാൽ പൊട്ടുന്നുള്ള പേടി ഉണ്ടായിരിക്കും. എന്നാൽ പൊട്ടില്ല. പൊട്ടിയാൽ തന്നെ ഇവർ ഫ്രീ ആയിട്ട് ഡിസ്പ്ലേ ചേഞ്ച് ചെയ്ത് കൊടുക്കും. അത്രക്കും കോൺഫിഡന്റ് ആണ് അവർ ഈ പ്രൊഡക്റ്റിൽ. അതെ, ബ്രേക്ക് പ്രൊട്ടക്ഷന്റെ കെയർ പ്ലസ് പ്ലാൻ എടുത്താൽ നിങ്ങൾക്ക് ബൾക്കി കേസസും വേണ്ട, പൊട്ടുന്നുള്ള പേടിയും വേണ്ട. എങ്ങനെയാണ് ഈ ഒരു തിൻ കവറിന് നമ്മുടെ ഫോണിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നത് എന്നല്ലേ? ഇതൊരു ജാപ്പനീസ് ടെക്നോളജിയാണ്. Impact dispersion nano technology use ചെയ്തിട്ടാണ് ഇത് ഫോണിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. അതായത് ഫോൺ വീണാൽ അതിന്റെ ഷോക്ക് സർഫേസിൽ ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് അതിന്റെ ഇമ്പാക്ട് കുറക്കും. ബ്രേക്ക് പ്രൊട്ടക്ഷൻ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വാറന്റിയും ഇന്റർനാഷണൽ ആണ്. പിന്നെ ഇത് ഐഫോണിന് മാത്രമല്ല, എല്ലാ ഫോണിനും കമ്പാറ്റബിൾ ആണ്. ഫോണിന്റെ ഫ്രണ്ടും സൈഡും ബാക്കും ക്യാമറയും എല്ലാം പ്രൊട്ടക്ട് ചെയ്യും. ബ്രേക്ക് പ്രൊട്ടക്ഷന്റെ കാസർഗോഡത്തെ ആദ്യത്തെ ഔട്ട്ലെറ്റ് കാഞ്ഞങ്ങാട് വന്നിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കാഞ്ഞങ്ങാട് സൗത്ത് ഹോണ്ടന്റെ സർവീസ് സ്റ്റേഷന്റെ നേരെ പിന്നിലായിട്ടാണ്. ആൻഡ് ഇവിടെ വരുമ്പോൾ ബ്രേക്ക് പ്രൊട്ടക്ഷന്റെ കെയർ പ്ലസ് പ്ലാൻ ചോദിച്ചു വാങ്ങാൻ മറക്കല്ലേ.